സ്ലാബുകളില്ലാത്ത ഓടകൾ വാഹന കാൽനട യാത്രക്കാർക്ക് അപകട ഭീഷണിയാവുന്നു. ആലപ്പുഴ മധുര സംസ്ഥാനപാത കടന്നുപോകുന്ന കഞ്ഞിക്കുഴി ടൗണിലാണ് സ്ലാബുകൾ ഇല്ലാത്ത ഓടകൾ കാൽനട യാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. ഓടകളിൽ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഓടകൾക്ക് മുകളിലെ സ്ലാബുകൾ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് നീക്കം ചെയ്ത്. എന്നാൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി 4 വർഷം പിന്നിടുമ്പോഴും സ്ലാബുകൾ പുനഃസ്ഥാപിക്കുവാൻ പഞ്ചായത്ത് അധികൃതർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതുമൂലം കാൽനട യാത്രക്കാരാണ് ഏറ്റവും ദുരിതം അനുഭവിക്കുന്നത്.
ആലപ്പുഴ മധുര സംസ്ഥാന പാത കടന്നു പോകുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ടൗണിൽ, കഞ്ഞിക്കുഴി ടൗണിൽ ഓടകൾക്ക് സ്ലാബില്ലാതെ പലപ്പോഴും തലനാരിഴയ്ക്കാണ് അപകടങ്ങൾ ഒഴിവാകുന്നത്. കുട്ടികളും പ്രായമായവരും ഒരു കടയിലേക്ക് വന്ന് കയറാൻ പോലും മാർഗ്ഗമില്ലാതെയും വാഹനങ്ങൾ സൈഡ് ചേർത്തിട്ട് കഴിഞ്ഞാൽ സൈഡിൽ കൂടെ പോലും ഇവർക്ക് പോകാൻ മേലാത്തൊരവസ്ഥയുണ്ട്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ടൗണിൽ കൂടെ യാത്ര ചെയ്യുന്നതാണ്. ഇതിനാൽ സത്വരം നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും ഓടയിൽ വീണ് അപകടം സംഭവിക്കുന്ന നിത്യകാഴ്ചയാണ്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പോലും കടന്നുപോകുവാൻ സാധിക്കാതെ പൊതുജനം ദുരിതം അനുഭവിക്കുമ്പോൾ പഞ്ചായത്ത് അധികൃതർ മൗനം പാലിക്കുകയാണെന്ന ആരോപണവും ശക്തമാണ്. അടിയന്തരമായി പഞ്ചായത്ത് അധികൃതർ ഓടകൾക്ക് സ്ലാബുകളിട്ട് വാഹന കാൽനട യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.